രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മമ്പുറം ആണ്ടുനേർച്ചക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം. ഖുത്ബുസമാൻ മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല അൽ ഹുസൈനി തങ്ങളുടെ 186-ാമത് ആണ്ടുനേർച്ചക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം. മമ്പുറം സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ കൊടിയുയർത്തിയതോടെയാണ് ആണ്ടുനേർച്ചക്ക് ഔദ്യോഗിക തുടക്കമായത്. പി ഇസ്ഹാഖ് ബാഖവി ചെമ്മാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഖാമിൽ നടന്ന കൂട്ടസിയാറത്തിന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. മലബാറിലെ മത സാമൂഹിക മേഖലയിൽ നിർണായക പങ്കുവഹിച്ച മമ്പുറം തങ്ങളുടെ ആത്മീയ സാമീപ്യം തേടി ജാതിമത ഭേദമന്യേ പതിനായിരങ്ങൾ ഇനിയൊരു ആഴ്ചക്കാലം മമ്പുറത്തേക്കൊഴുകും. C H. Thoyyib Faizy Puthuparamba, K M. Saithalavi Haji Pulikode, U Shafi Haji Chemmad, R V. Kutty Hasan Darimi, Hamza Haji Moonniyur, C K. Muhammad Haji Velimukku, Sayyid Ahmed Jifri Kakkad, P K. Muhammad Haji Velimukku, Koyakutty Thangal Mampuram, Hashif Hudawi Mampuram, P K. Ibrahim Haji, P T. Ahmed തുടങ്ങിയവർ പങ്കെടുത്തു. രാത്രി നടന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. സയ്യിദ് ഫക്രുദ്ദീൻ ഹസനി കണ്ണന്തള്ളി ആമുഖ ഭാഷണം നിർവഹിച്ചു. ഇന്നു മുതൽ വെള്ളിയാഴ്ച വരെ മതപ്രഭാഷണങ്ങൾ നടക്കും. രാത്രി 7:30-ക്ക് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പരമ്പര ഉദ്ഘാടനം ചെയ്യും. മുസ്തഫ ഹുദവി ആക്കോട് പ്രഭാഷണം നടത്തും. നാളെ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനവും അൻവർ അലി ഹുദവി പുളിയക്കോട് പ്രഭാഷണവും നിർവഹിക്കും. 10-ന് ബുധൻ രാത്രി സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളും 12-ന് വെള്ളിയാഴ്ച രാത്രി സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളും മതപ്രഭാഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്യും. അഹമ്മദ് കബീർ ബാഖവി കാനാർ, അബ്ദുസമദ് പൂക്കോട്ടൂർ തുടങ്ങിയവർ പ്രസംഗിക്കും. 11-ന് വ്യാഴാഴ്ച രാത്രി മഖാമിൽ നടക്കുന്ന മമ്പുറം സലാത്തിന് കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും. മമ്പുറം തങ്ങളുടെ മതസൗഹാർദ്ദ സന്ദേശങ്ങൾ ദേശവ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തോടെ 13-ന് ശനിയാഴ്ച രാവിലെ മമ്പുറം തങ്ങളുടെ ലോകം ചരിത്ര സെമിനാർ നടക്കും. ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. ദാറുൽ ഹുദ Islamic University Vice Chancellor Doctor Bahauddeen Muhammad Nadvi അധ്യക്ഷനാകും.
മലബാറിലെ തങ്ങൾ പാരമ്പര്യവും സാമൂഹിക നീതിക്കായുള്ള മുന്നേറ്റങ്ങളും എന്ന വിഷയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ KS Madhavan മുഖ്യപ്രഭാഷണം നടത്തും. മമ്പുറം തങ്ങളും മലബാറിലെ സാമൂഹിക നിർമ്മിതിയും വിഷയത്തിൽ ഡോക്ടർ മോയിൻ ഹുദവി മലയമ്മ, നാട്ടുകഥകളും തിരുശേഷിപ്പുകളും മമ്പുറം തങ്ങളുടെ പിൽക്കാല ജീവിതം വിഷയത്തിൽ അനീസ് ഹുദവി കമ്പളക്കാട് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. രാത്രി നടക്കുന്ന മമ്പുറം തങ്ങൾ അനുസ്മരണവും ഹിഫ്ള് സനദ് ദാനവും പ്രാർത്ഥനാ സദസ്സും സമസ്ത കേന്ദ്ര മുശാവറ അംഗം MP Mustafa Faizy Tirur ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അലവി മൗലദ്ദവീല ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ നിന്നും ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളീങ്ങൾക്കുള്ള സനദ് ദാനം സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ K Alikutty Musliyar നിർവഹിക്കും. ദാറുൽ ഹുദ വൈസ് ചാൻസലർ ഡോക്ടർ ബഹിയുദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷത വഹിക്കും. പ്രാർത്ഥനാ സദസ്സിന് പാണക്കാട് സയ്യിദ് അബ്ദുന്നാസിർ ഹയ്യ് ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. സമാപന ദിവസമായ 14-ന് ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ അന്നദാനം നടക്കും. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അബ്ദുറഹ്മാൻ ജിഫ്രി തങ്ങൾ കോഴിക്കോട് അധ്യക്ഷനാവും. ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി, സയ്യിദ് ആബിദ് ഹുസൈൻ തങ്ങൾ MLA, PK Kunhalikutty MLA തുടങ്ങിയവർ സംബന്ധിക്കും. ഉച്ചക്ക് 1:30-ന് നടക്കുന്ന മൗലീദ് ഖത്തം ദുആയോടെ ഒരാഴ്ചയോളം നീണ്ടുനിൽക്കുന്ന മമ്പുറം ആണ്ടുനേർച്ചക്ക് പരിസമാപ്തിയാകും. സമാപന പ്രാർത്ഥനയ്ക്ക് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകും. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.